ഫാത്തിമ ബീബി പറഞ്ഞു, തഅലമൂന അന്ന ഉമർ ഖദ് ജാഅനി വഖദ് ഹലഫ ബില്ലാഹി ലൈൻ ഉത്തും ലയുഹരിക്കന അലൈക്കുമുൽ ബൈത്ത്. ഉമർ സത്യം ചെയ്തിട്ടാ പറഞ്ഞത് വീട് കത്തിച്ച് കളയുന്നു. അതുകൊണ്ട് നിങ്ങൾ ഇനി ഇവിടെ ഇങ്ങനെ കൂടെ നിന്നാൽ മൂപ്പര് സത്യം ചെയ്ത് പറഞ്ഞാൽ അത് പാലിക്കുന്ന ആളാണ്. അതുകൊണ്ട് നിങ്ങളൊക്കെ പൊയ്ക്കോളി, നിങ്ങൾ എന്താ വേണ്ടെന്ന് ചെയ്തോളി എന്ന് ഫാത്തിമ ബീബി പറഞ്ഞു. അങ്ങനെ ഫൻസരിഫു റാഷിദീൻ, നിങ്ങളൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളൊക്കെ പക്വതയുള്ള ആൾക്കാരാണ്, നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അതൊക്കെ ആലോചിച്ചിട്ട് നിങ്ങൾ പൊയ്ക്കോളി എന്ന് പറഞ്ഞു. അങ്ങനെ വലാ തർജിഉ ഇലയ്യ, ഇനി നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വരണ്ട ആലോചിക്കാനെന്ന് പറഞ്ഞിട്ട്, വെറുതെ ഇവിടെ എനിക്ക് എൻ്റെ കുടുംബത്തിനും മക്കൾക്കൊക്കെ താമസിക്കേണ്ടതാണ്, അതുകൊണ്ട് നിങ്ങൾ പൊയ്ക്കോളി എന്ന് പറഞ്ഞിട്ട് എല്ലാവരെയും ഫാത്തിമ ബീവി പിരിച്ചുവിട്ടു. അന്ന് രാത്രിയാണ് വീട് കത്തുന്നത്. അന്ന് രാത്രിയാണ് വീട് കത്തുന്നത്.
അത് ഇയാളുടെ വക.
ചരിത്രത്തിൽ നിന്ന് എന്ത് നമ്മൾ മനസ്സിലാക്കണം? അല്ലെങ്കിൽ അബൂ ഷൈബ ബുഖാരിയുടെ ഉസ്താദ് കള്ളം പറഞ്ഞു നിങ്ങൾ പറ.
തൽക്കാലത്തിന് ബുഖാരിയുടെ ഉസ്താദ് കള്ളം പറഞ്ഞു എന്ന് ഞങ്ങൾ പറയുന്നില്ല, നിങ്ങൾ കള്ളം പറഞ്ഞതാണെന്ന് പറഞ്ഞോട്ടെ. ആ വായിച്ചതിന്റെ അപ്പുറവും കൂടി ഒന്ന് ജസ്റ്റ് വായിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ. ഞാൻ വായിക്കാം. ഫലം ഇർജിഉ ഇലൈഹ, എല്ലാവരും അവിടെ നിന്ന് പോയി, പക്ഷെ ഒരാൾ പിന്നെ ആയിഷ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ അടുക്കലേക്ക് വന്നില്ല. ഹത്താ ബായ ഊലി അബീബക്കർ, അങ്ങനെ അവരെല്ലാവരും പോയി അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ ബൈഅത്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ കേട്ടു, വേറെ പ്രശ്നങ്ങളൊന്നും അവിടെ ഉണ്ടായില്ല എന്ന്. നിങ്ങൾ എന്തേ അത് വായിക്കാത്തത്? ബൈഅത്ത് ചെയ്തു എന്നും സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ അവരെല്ലാവരും അംഗീകരിച്ചു എന്നുള്ളത് എന്തിനാണ് സാറേ ഇങ്ങനെ തട്ടിമാടത്തൽ?